മലയാള സീരിയൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. kudumbavilakku എന്ന പരമ്പര അതിൻ്റെ രണ്ടാം സീസണിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ എതിർപ്പാണ് ഈ സീരിയലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീരിയലിൽ ഇപ്പോൾ സ്വത്തുക്കൾ പൂജയുടെ പേരിലേക്ക് ആക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് സുമിത്ര. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന സുമിത്ര തൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് രഞ്ജിതയുടെ ചതി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായുള്ള ഈ സംഭവം രഞ്ജിതയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സ്വത്തുക്കൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് രഞ്ജിത. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് രഞ്ജിത ഇതേ തുടർന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് രഞ്ജിതയെ തേടിക്കൊണ്ട് സുമിത്ര എത്തുന്നത്. കാര്യങ്ങളെല്ലാം താൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര അതുകൊണ്ട് തന്നെ സ്വത്തുക്കൾ തിരികെ നൽകുന്നതാണ് നല്ലത് എന്ന് പറയുന്നുവെങ്കിലും അതിന് തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രഞ്ജിത. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജിതയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. സുമിത്രയ്ക്ക് കൃത്യമായ തെളിവുകൾ ലഭിച്ചതിനെ തുടർന്ന് നിയമപരമായി സുമിത്ര കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതോടെ അടിതെറ്റുകയാണ് നമ്മുടെ രഞ്ജിതയ്ക്ക്. കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഇതേ തുടർന്ന് മനസ്സിലാകുന്ന വക്കീൽ രഞ്ജിതയോട് കോംപ്രമൈസിന് പോകുന്നതാണ് നല്ലത് എന്ന് ഉപദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.